പഠിച്ചൻ അമ്മായി ആയിരിക്കും, ബോംബെ അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേരെ കെട്ടുവാൻ.
ഇത്രയും മതി, ഇത്രയും മതി, ഇത്രയും മതി, ഇത്രയും മതി, ഇത്രയും മതി, മതി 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 മതി.
ജോൺ കാസ്റ്റോ ടീം ഒക്കെ ഇറങ്ങിക്കോ. ഓക്കെ, ഈ ഡോറ നടക്ക്, ഡോറ എടുക്ക്, ഡോറ എടുക്ക്.
ബാക്കിയുള്ളവർ.
ഡോർ എടുക്ക്, ഡോർ അടച്ചു ഡോർ അടച്ചു.
അപ്പുറത്തെ സൈഡിൽ നിന്ന് കയറിയാ.
ഡോറല്ല, അല്ലത് അടിച്ചതാ.
എടാ ഞാൻ പറയണേക്ക് മീൻസ് ഇവിടെ ആളില്ലെങ്കിൽ നേരെ കോഴി കിട്ടുന്ന സ്ഥലത്ത് ഇങ്ങനത്തെ ഓരോരോ സ്ഥലങ്ങളിൽ പോകും.
നമ്മ മുമ്പേ പോകാനുള്ള അവര് പുറകെ വരും.
ഇപ്പൊ നമ്മള് റാൻഡം ആൾക്കാരാണ്, നമ്മളിപ്പോ റേഡിയോ ഇറങ്ങണേ. Okay
okay okay okay okay.
അപ്പൊ ഇനി നിങ്ങളെ ഏറ്റമാണോ നമ്മൾ ഇറങ്ങിയാണ് ഇതോടെ. ഓക്കെ
ഓക്കെ.
നമ്മള് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മള് സിറ്റിയിൽ നിന്നും അതേപറ്റി നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. നിങ്ങളെ നിങ്ങളുടെ അതേ രീതി നല്ല രീതി കൊണ്ടുപോയിക്കോ.
Okay okay.
അതിനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ ഗോപിയെ ഏൽപ്പിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഇത് കഴിഞ്ഞാ. ഓക്കെ, ഞാൻ ഇറങ്ങിയാണേ.
ബാക്കിലൊരു വണ്ടി, ബാക്കിലൊരു വണ്ടി. ആരാ
ഡ്രൈവർ? ഇങ്ങോട്ട് നിർത്തിയേക്കാം. ഡ്രൈവർ
വണ്ടി അപ്പുറേ കൊണ്ടുവരണേ ലൂക്കെ, അല്ലെങ്കിൽ വണ്ടി ഡീസ്പോൺ ആയിപ്പോയി.
വണ്ടി പാർക്ക്
കടലിൽ കൊണ്ടിടാം.
കടലിൽ കൊണ്ടിടണം, കടലിൽ കൊണ്ടിടണം. അപ്പുറത്ത് അപ്പുറത്ത് ലൂക്കെ, കടലില്
തീരത്തെ
ടൈമില്ല, ഓടി വരൂ.
ബീച്ച് സൈഡ് കൊണ്ടിടണം. ഇവിടെ TV ആയി പോടാ.
ഇവിടെ ഇവിടെ ഒരാൾ, ഇവിടെ രണ്ട് ടീമുണ്ട്. പോക്കണം.
ഇവിടെ രണ്ടുപേരും ഉണ്ട്, ഇവിടെ രണ്ടുപേരും.
അവിടെ ആളാ.
അവന്മാരെ കുറച്ചേരം പോസ്റ്റ് അടിപ്പിക്കാം ടാങ്കിനെയൊക്കെ, അല്ലെ അവന്മാരിപ്പൊ തന്നെ ഇറങ്ങും.
അത് കഴിഞ്ഞിട്ട്
ഹലോ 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 സുഹൃത്തെ.
ആ പറയൂ പറയൂ.
ഞങ്ങൾ സംഹാര ടെലിവിഷനിൽ നിന്ന് വരികയാണ്.
മൈക്ക് കേടാ, മൈക്ക് കേട്. വാ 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 വാ, ഇവിടെ ബീച്ചിൽ വാ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
മൈക്ക് എവിടെടാ?
എടാ മൈക്ക് എവിടെടാ?
മൈക്ക് എവിടെ?
ആ വന്നു. എത്ര മൈക്കാടാ? ടോർച്ച്
രണ്ട് മൈക്കോ? താത്തിക്കടാ.
ഒരാൾ ലൈറ്റ് ഓടിച്ചാ. ആ ഓക്കെ.
ഹലോ അപ്പപ്പൻ. ഹലോ
അണ്ണാ, മറ്റേ ബാഗ് എവിടെ?
അപ്പപ്പൻ, ഹലോ ഹലോ അപ്പപ്പൻ. ആ നമ്മുടെ സംഹാര ടെലിവിഷനിൽ വരാണേ. ഒരു റിപ്പോർട്ട് കൊടുക്കാനല്ലേ? ഹലോ അപ്പപ്പൻ, ഐഫോണാണോ സാംസങ് ആണോ യൂസ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഐഫോൺ യൂസ് ചെയ്യാൻ കാരണം?
അത് പറ്റിയ
വഴി വഴി വഴി.
ഐഫോൺ വില കുറവോ? Oh, not that point mister cameraman, not that point. iPhone വില കുറവാണ്.
ഓ, അക്കിളി ചവിട്ടി പോലെ.
വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
ഭയങ്കര ചെലവാ മക്കളെ.
VPN ഒക്കെ ഇടാൻ പറ്റുന്നുണ്ടല്ലോ, കൊറിയയിലൊക്കെ പോകാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ല.
ജപ്പാനിലായിരുന്നു ഞങ്ങളിപ്പോ പോകുന്നത്.
ജപ്പാനാണ്. അവിടെ നല്ല കളക്ഷൻ ഒക്കെ ഉണ്ടോ?
അതെ അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
ക്യാമറ ക്യാമറ ക്യാമറ
നമ്മൾ ആദ്യം പഴയ ആളാണ്, അപ്പാപ്പ പഴയ ആളാണ്.
മറ്റേ ക്യാമറ എടുത്തോണ്ടിരുന്നില്ലേ? ക്യാമറ
ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഞാൻ
പേരെന്താണ്? പേരെന്താണ്?
എന്റെ പേര് വിശ്വ.
ഓക്കെ, ഐഫോൺ ആണോ സാംസങ് ആണോ യൂസ് ചെയ്യുന്നത്? ഏതാണ്?
അയ്യോ, നമ്മൾ ഐഫോൺ.
ഐഫോൺ ആണ്. എന്തുകൊണ്ടാണ് ഐഫോൺ യൂസ് ചെയ്യാൻ കാരണം?
നേരത്തെ പറഞ്ഞ കാരണം തന്നെ, ക്വാളിറ്റി. ക്വാളിറ്റി.
ഓക്കെ, അതിലുപരി വേറെ എന്തെങ്കിലും?
അതിലുപരി എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ പെൺകുട്ടികളുടെ നമ്പർ സേവ് ചെയ്യാൻ എളുപ്പം.
അതെന്താ സാംസങ് സേവ് ചെയ്യാൻ പറ്റില്ല?
സാംസങ് എനിക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ല.
അണ്ണാ മൈക്ക് സൈഡിൽ.
ഓക്കെ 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 ഓക്കെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ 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 അതെ.
ഇത്ര നാളെ നിന്നിട്ട് എത്ര പെൺപിള്ളേരുടെ പേര് സേവ് ചെയ്തിട്ടുണ്ട്?
ഒരാളെ ആയിരുന്നു.
ആ മൈക്ക് ഒന്ന് സൈഡിലോട്ട് വെക്ക്.
ഒരാളുടെ പേര് സേവ് ചെയ്യാനാണ് ഇത്രയും ബിൽഡപ്പ് കൊടുത്തത് ഐഫോണിന്.
ഇവിടെ പെണ്ണുങ്ങളെ കുറിച്ച് ആണുങ്ങളാണ് കൂടുതൽ.
Okay okay okay
okay okay okay okay. ആ ഓക്കെ, ശരി ശരി, ഓക്കെ, ശരി ശരി.
ഇന്റർവ്യൂ എടുക്ക.
ഓക്കെ, കേട്ടാ മതി.
ഗിഫ്റ്റ് വരുന്നു. ഇത് എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
കൈ നീട്ടി പിടിച്ചാൽ
കൈ നീട്ടി പിടിക്കുമ്പോ വേറെ വല്ലയിടത്തും പോകും.
ഞങ്ങൾ സംഹാര ടെലിവിഷൻ വരെയാണ്.
ക്യാമറമാൻ ഇങ്ങോട്ട്.
ഞങ്ങൾക്കൊരു ഒരു ഇതിന്റെ ആവശ്യമായിട്ട് ഞങ്ങൾ ഒരു സർവേ ഒക്കെ വന്നതാണ്.
ഓ, എന്താണ്?
ഒരു പരിപാടി നടത്തുന്നത്. നമ്മൾ സിറ്റിയിലുള്ള ആൾക്കാരടുത്ത് പോകാന്ന്, നമ്മൾ ഐഫോൺ ആണ് സാംസങ് ആണോ യൂസ് ചെയ്യുന്നത് സംഭവം അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
മൈക്ക് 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 അവിടെ.
ഐഫോണോ?
താങ്കളിപ്പോ യൂസ് ചെയ്യുന്ന ഐഫോൺ ആണോ?
മൈക്ക് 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 അവിടെ മൈക്ക് വന്നില്ല.
കറന്റ് യൂസ് ചെയ്യുന്നത് സാംസങ് ആണ് ബ്രോ.
സാംസങ് ആണ്. ഓക്കെ, എന്തുകൊണ്ടാണ് സാംസങ് യൂസ് ചെയ്യുന്നത് കാരണം?
സാംസങ് യൂസർ ഫ്രണ്ട്ലി ആണ് ബ്രോ. പിന്നെ പണ്ടൊട്ട് ആൻഡ്രോയിഡ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
പിന്നെ നമ്പർ
ഇങ്ങനെ ഞാൻ പിന്നെ സാംസങ്ങിലോട്ട് പോയത്.
ഓക്കെ, അപ്പൊ ഐഫോൺ യൂസ് ചെയ്യാൻ എന്തുകൊണ്ടാണ് ഒരു ഇത് കാണിക്കുന്നത്?
മീൻസ് എനിക്കെന്തോ പണ്ടൊട്ട് ആൻഡ്രോയിഡ് യൂസ് ചെയ്ത് അതിലൊരു ഇതായി പോയി. പിന്നെ ഇപ്പൊ കുറച്ച് ഫിനാൻഷ്യലി ഞാൻ ഒന്ന് സ്റ്റേബിൾ ആയി വരുന്നതൊക്കെ ഉള്ളൂ. പിന്നെ
അതായത് ഐഫോണിന് വില കൂടുതലാണെന്നാണ് താങ്കൾ പറയുന്നത്?
അതെ അതെ അതെ, നല്ലൊരു മീൻസ് ഇത് തന്നെ ഞാൻ ഒരു ഓഫറിലെടുത്തൊരു ഫോണാണ്.
ഓക്കെ, അപ്പൊ താഴത്തെ കസ്റ്റമർ പറയുന്നത് പുള്ളി ഐഫോൺ ആണ് യൂസ് ചെയ്യുന്നത്, വില കുറവാണ്. താങ്കൾ പറയുന്ന ഐഫോണിന് വില കൂടുതലാണ്.
അല്ല, ഞാൻ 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 ഇവിടെ നല്ല ഞാൻ ദുബായിൽ നിന്നാണ് സംഭവം എല്ലാം മേടിക്കുന്നത്.
ദുബായിന്നാണോ?
ഞാൻ ഇമ്പോർട്ട് ചെയ്യാൻ ചെയ്യുന്നത്. വില കുറയണ ടൈമിലെ മീൻസ് എനിക്കറിയാം. ഇപ്പം ഞാനിവിടെ മീൻ പിടിച്ചും പിന്നെ അല്ലാതെ കോഴി വെട്ടാനൊക്കെ പോയാണ് ഇവിടെ ജീവിക്കുന്നത്.
സെറ്റപ്പ് ഉണ്ട് കേട്ടോ
പൈസ ഭയങ്കര കുറവാണ്.
അപ്പൊ ഇറച്ചിയോട്ടുകാരനാണ്.
അതെ, ഇറച്ചി വെട്ടും, പിന്നെ അങ്ങനെ മീൻ പിടുത്തവും, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ പണിയായിട്ടും അങ്ങനെ ജീവിച്ചു പോകുന്നു.
ഓക്കെ, അപ്പൊ ഇറച്ചി വെട്ടിൽ എങ്ങനെ ഇപ്പൊ കച്ചവടമൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല സാർ, അത്യാവശ്യം പോകുന്നു. ഞാൻ അവിടെ ഒരു കൂലിക്കാരനായിട്ട് പോകുന്നത്.
സാംസങ്ങിൽ VPN correct കിട്ടുന്നുണ്ടോ? കൊറിയയിലൊക്കെ പോകുന്നുണ്ടോ?
നല്ല രീതിയിൽ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല യൂസർ ഫ്രണ്ട്ലി ആണ്.
ആണല്ലേ?
നല്ല
കൊറിയന്നുള്ള 4K videos ഒക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട്?
താല്പര്യമില്ല.
എടുക്കാറില്ല, ആ സൈസ് എടുക്കാറില്ല.
ഇല്ല ഇല്ല, നമ്മള് നാടൻ എടുക്കാറുള്ളൂ.
Okay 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 okay. അപ്പൊ ഇത്തിരി നേരം സമയം നന്നായി. അപ്പൊ നമ്മള് എന്തായാലും ഈ പ്രോഗ്രാം വരുന്നതായിരിക്കും.
ഓക്കെ
ഓക്കെ. അപ്പം എന്തായാലും ഇതൊരു വേറെ താങ്കളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഓ, എല്ലാണം മീൻസ് ഈ മീൻ പിടിക്കാനൊക്കെ എനിക്ക് പോയിട്ടുണ്ട്.
Okay okay okay. അപ്പൊ thank you thank you thank you thank you.
ഓ.
അതെ അതെ അതെ.
നന്ദി നന്ദിയുണ്ട് സുഹൃത്തെ.
അതെ അതെ അതെ. മഞ്ഞളി പുട്ടുപൊടി തരുന്ന ഒരു കവർ പുട്ട് പൊടി, പുട്ടുപൊടി.
ഓ, thank you.
അതെ അതെ അതെ. എന്നാ പിന്നെ പോവാം, വാ, പോവാം.
വാടാ വാടാ വാടാ.
അങ്ങനെയല്ല, നമ്മള് രണ്ടും ഉണ്ട്.
Hello camera, hello mike, camera team, hello.
എല്ലാരും ഇവിടെ ഉണ്ട്, പറ.
ഹലോ,
എവിടെ ഉണ്ട്? ഇവിടെ നിന്നാ മതിയോ? സുഹൃത്ത് ഹലോ.
എന്താ ബ്രോ?
ഞങ്ങൾ സംഹാര ടെലിവിഷൻ വരികയാണ്.
ഓക്കെ.
ഞങ്ങൾ സിറ്റിയിലെ ജനങ്ങൾ ഏത് ഫോണാണ് യൂസ് ചെയ്യാനായിട്ട് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതിനെ പറ്റി ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ താങ്കൾ ഏത് ഫോണാണ് യൂസ് ചെയ്യുന്നത്?
അതെ, താങ്കളുടെ ആവശ്യം പറയേണ്ട ആവശ്യം എന്താ? എനിക്ക് തോന്നിയ ഫോൺ ഞാൻ ഉപയോഗിക്കും.
അതല്ല, ഞങ്ങൾ TV നിന്നാണ്. അപ്പോൾ വീഡിയോ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
TV അതിന്റെ എന്റെ പൈസ കൊടുത്ത് ഞാൻ മേടിക്കും, അത് നിങ്ങൾ തരേണ്ട ആവശ്യം എനിക്കില്ല.
സുഹൃത്ത് ഹലോ.
ഹലോ, കേൾക്കുന്നില്ലേ?
നാട്ടുകാർ കാണുന്നൊരു പരിപാടിയാണ്. താങ്കൾക്ക് ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും.
അല്ല, കുഴപ്പമില്ല, എനിക്ക് എന്റെ എനിക്ക് ഹൈപ്പ് വേണ്ട, എനിക്ക് ഹൈപ്പ് വേണ്ടെങ്കിലേ.
സുഹൃത്തെ, ഹൈപ്പ് എന്ന് പറയുന്നത് താങ്കളിപ്പോ ഷർട്ടില്ല നിൽക്കുന്നത്, താങ്കളിപ്പോ ഒരു സെലിബ്രിറ്റിയാണ്, അതറിയോ?
ആ, കുഴപ്പമില്ല, എനിക്ക് സെലിബ്രിറ്റി.
താങ്കൾ യൂസ് ചെയ്യുന്ന ഒരു മൊബൈലിനെ കുറിച്ച് നാട്ടുകാരോട് പറയുന്നതിന് താങ്കൾക്ക് എന്താണ് ബുദ്ധിമുട്ട്?
നാട്ടുകാരല്ലേ എനിക്ക് പൈസ തന്നത്, ഞാൻ സ്വന്തം പൈസക്കല്ലേ മേടിച്ചത്.
എന്നാലും താങ്കൾ യൂസ് ചെയ്യുന്ന ഒരു ഫോൺ പുറത്ത് കാണിയത് ഐഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്ത് കാണിച്ചിട്ട് യൂസ് ചെയ്യുന്നത് ഐഫോണാണ്.
എന്റെ ഹാങ്സങ് ആണ്.
ഹാൻസങ് ഹാൻസങ് അതായത്
അതങ്ങ് ചൈനയിൽ കൊടുന്ന ഫോണായിരിക്കും.
China
ചൈനന്ന് അഫ്ഗാനിസ്ഥാനാ കൊണ്ടുവരട്ടോ. നിങ്ങൾക്ക് എന്തേ എന്റെ സ്വന്തം പൈസ.
ഇല്ല, അപ്പം ആ ഫോൺ എങ്ങനെയാണ്? ഹാങ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒരു ഹാങ്ങും ഇല്ല.
ഓക്കെ, അപ്പൊ VPN ഒക്കെ വർക്ക് ആവുന്നുണ്ടല്ലോ അല്ലേ?
ആർക്കാണുണ്ട്, വേണോ?
കൊറിയയിലൊക്കെ പോകാൻ പറ്റുന്നുണ്ടല്ലോ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ആളവിടെ. ഹലോ ഹലോ,
മാനേജറേ
ആ കൊടുത്തോളൂ കൊടുത്തോളൂ.
ഗിഫ്റ്റ് ഉണ്ട്.
നെന്മണി പുട്ടുപൊടി, റൈസ് ആൻഡ് പുട്ടുപൊടി നൽകുന്ന ഒരു പാക്കറ്റ് പുട്ടുപൊടിയാണിത്.
എനിക്ക് ഗൂഗിൾ പേ തന്നാൽ മതി, എനിക്ക് പൈസ
വേണ്ട.
റിപ്പോർട്ടർ ഒരു $10.
$10?
അല്ല,
ഇല്ല, $10 $10.
1.25 ലക്ഷം ഡോളേഴ്സ് ഇപ്പൊ വേണം.
1.25 ലക്ഷം ഡോളേഴ്സ്
ബ്രോ. ഒരു ഡോളർ എന്ന് പറയുമ്പോ 80 ഡീമൺ മണിയാണ്. $10 ആണ് തരുന്നത്.
പുള്ളിയുടെ ഔട്ട്ഫിറ്റ്
അമേരിക്കൻ ഡോളേഴ്സ്.
കേട്ട് കേട്ട് കേട്ടിട്ടുണ്ട്. ഇത് ഏത് ക്യാമറ ബ്രോ?
ഇത് ഫിലിം ക്യാമറ. ഇതെന്ത് മറ്റേ ഇത് 120 കിട്ടും.
120? എന്റെ 60 കിട്ടുന്നുള്ളൂ.
അയ്യോ, അതോ അത് നമുക്ക് കടയിൽ കൊണ്ട് സെറ്റാക്കാം.
ആണോ? കിട്ടുമായിരിക്കല്ലേ
ബ്രോ? ഏതൊക്കെ ടൈപ്പ് വീഡിയോസ് എടുക്കും?
ഇത് നമ്മുടെ ഫിലിം, അതേപോലെ ന്യൂസ് റിപ്പോർട്ടിങ്, മെയിനായിട്ട് ന്യൂസ് റിപ്പോർട്ടിങ്. കാരണം ഇത് വെയിറ്റ്ലെസ് ആണ്, അതാണ് ഇതിന്റെ പ്രത്യേകത.
ബ്രോയ്ക്ക് സ്റ്റുഡിയോ ഉണ്ടോ?
ഇന്റർവ്യൂവർ.
ഓ, എനിക്ക് അത്യാവശ്യം വലിയ സ്റ്റുഡിയോ ഉണ്ട്.
വൈൽഡ് മോഡിൽ നിന്ന് നോർമൽ മോഡിൽ
പിന്നെ
ഷൂട്ടിംഗ് മക്കളെ, നിങ്ങളുടെ കമ്പനിക്ക് വല്ല പേരുണ്ടായിരുന്നോ?
കാശ് കൊടുത്തപ്പോ ആള് വൈൽഡ് മോഡിൽ നിന്ന് നോർമൽ മോഡിൽ ചാടി.
പ്രോഗ്രാമിന് വല്ല പേരോ അങ്ങനെ വല്ല?
ഓ, അതായത് നാട്ടുകാരുടെ ചോയ്സ്, അതായത് റിപ്പോർട്ടറിനോട് ചോദിച്ചാലും അതൊക്കെ പറഞ്ഞുതരും. കാരണം ഞാൻ ക്യാമറ, അതായത് നമ്മുടെ ഈ സാധനം ഇവിടെ ലീക്ക് ചെയ്യരുത്, അതാണ് നമ്മുടെ
ഓ ഓ മനസ്സിലായി.
അവിടെ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന ക്യാമറമാൻ കാണുന്നുണ്ടോ?
മോനു.
മോൻ, ആ ക്യാമറമാൻ മോന്റെ ഒപ്പം, ക്യാമറമാൻ മോന്റെ ഒപ്പം.
ഇവിടെ സെന്ററില് മറ്റേ നമ്മളെ സംസാരിക്കുന്ന ആള്, ലെഫ്റ്റില് ബാഗ്, റൈറ്റില് മൈക്ക് നിക്കാം. എന്നിട്ട് ഈ ക്യാമറാമാൻ ബ്രോ ഔട്ടർ പറയുമ്പോ ഡ്രൈവറും കൂടെ, ഡ്രൈവർ ബാക്കിൽ നിൽക്കും, ഇവിടെ ബാക്കിൽ രണ്ടിനും നടക്കും.